കാണാൻ എന്തൊരു ചന്തമാണിത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണിത്.
കുട്ടികളായി പൗരന്മാരായിട്ട് നിങ്ങൾ വളരാൻ വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഇതിങ്ങനെ ഇവിടെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. മാഷ് പറഞ്ഞ പോലെ തന്നെ ഈ വേദി. നന്ദി, നമസ്കാരം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കടലാസുകളൊക്കെ എടുത്തു വെച്ചേക്കുക. ലീഡറുകളാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. നമ്മുടെ കുട്ടികളെല്ലാം ഒന്ന് മൂന്ന് തവണ കൈയടിച്ചേ. പ്രസിഡന്റ് പ്രസിഡന്റ് ആയിരിക്കണം, വൈസ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ആയിരിക്കണം.
വയോജനങ്ങളും നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണം.
ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം മൂലം ഏകദേശം 2% കുട്ടികളാണ് പ്രയാസം നേരിടുന്നത്.
കുമാരി അതിഥി ഗ്രാമസഭയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടി വേണ്ടി ആണ് ഗ്രാമസഭ. എന്നാൽ കുട്ടികൾക്കും സ്വന്തം അഭിപ്രായങ്ങൾ പറയാനും ഒരു വേദി വേണമെന്ന്. 5014 വയോജനങ്ങളാണുള്ളത്. 1200 306 300 1200 വയോജനങ്ങളുടെയും അവകാശങ്ങളെ കുറിച്ച് പറയുമ്പോൾ തന്നെ അവങ്ങളിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് എന്തെല്ലാം ചെയ്യണമെന്ന്.
ഇത്ര നേരായി ഉറങ്ങണു. ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്കൊക്കെ നേരത്തെ എണീക്കാൻ എന്തൊരു മടിയാ.
കാണാം.
കാണാം. നിങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
കാരണം നമ്മൾ കുറച്ച് പറഞ്ഞു കൊടുത്തിട്ടാണെങ്കിലും ഇത്രയും കുട്ടികൾ ഇതിന്റെ.